അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വൈറലായിട്ടുണ്ട്. I mean RJ അഞ്ജലിയുടെ ഒരു ഷോർട്സ്.
ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി? അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
പ്രാങ്ക് ഷോ ഒക്കെ നല്ലത് തന്നെയാണ്. RJ അഞ്ജലിയും അവരുടെ കൂട്ടാളിയും കൂടി ഇരുന്ന് കാണിച്ച ഒരു ചന്ത പ്രാങ്ക് ഷോയിൽ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഉപയോഗിച്ച വേർഡ്സ് അതൊരു സ്ത്രീ വിരുദ്ധത പരാമർശമാണെന്ന് പറഞ്ഞാൽ തെറ്റാകുമോ?
അവക്ക് തോന്നിയതൊക്കെ പറയാൻ, പ്രവർത്തിക്കാം, ചോദിക്കാൻ ആരുള്ളേ?
എന്ന് വെച്ച് നെറുവേട് ഞങ്ങ വെച്ച് ഉറപ്പിക്കല.
അതൊരു പുരുഷനാണ് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇവിടെ മറ്റേ കാഹളം മുഴങ്ങിയേനെ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു? All my fate.
കേസുകൾ പുറകെ വന്നേനെ. പറഞ്ഞ ആളെ അല്ലെങ്കിൽ ഈ പോസ്റ്റ് ഇട്ട ആളെയും ഈ പ്രാങ്ക് ഷോ വീഡിയോ ഇട്ട ആളെ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയേനെ, 6 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തേനെ.
എടാ, നിനക്ക് വിവരമില്ലെങ്കിലും നീ ഇപ്പൊ പറഞ്ഞതിൽ കാര്യമുണ്ട്.
സോ ഇപ്പോ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയപ്പെടുന്ന RJ അഞ്ജലിയും ആറാട്ടണ്ണനും തമ്മിൽ എന്താണ് വ്യത്യാസം?
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരേ റൂട്ടിൽ ഓടുന്ന വണ്ടികളാണല്ലേ?
ആറാട്ടണ്ണൻ എന്താണ് ഇരുന്ന് വിളിച്ചു കൂവിയത് സ്ത്രീകളെ കുറിച്ച്? അവർ ഇന്ന ആൾക്കാരാണെന്ന് വിളിച്ചു പറഞ്ഞതിനാണ് അങ്ങേരെ പിടിച്ച് 6 ദിവസം ജയിലിലിട്ടത്.
പോലീസുകാരെ കാണാൻ നല്ല രസാ, പക്ഷെ അവരുടെ ചില കൈക്രിയകൾ കണ്ടു നിൽക്കാൻ പ്രയാസാ.
ഓക്കെ, ഈ RJ Anjali ഇപ്പൊ എന്താണ് വിളിച്ചിട്ട് ഒരു സ്ത്രീയോട് ചോദിച്ചത്? ആ കുണ്ടിയിലൊന്ന് മൈലാഞ്ചി ഇട്ട് RJ Anjali പറഞ്ഞിട്ടാണല്ലോ കൂട്ടുകാരി അത് ചോദിച്ചത്.
സെൻസ് ഉള്ള ആരെങ്കിലും ചോദിക്കൂ? നിങ്ങൾ ചോദിക്കൂ? നീ ചോദിക്കൂ?
മൈലാഞ്ചി ഇട്ട് തരുമോന്ന്, ഹസ്ബൻഡിന് സ്പെഷ്യൽ എഡിഷൻ കൊടുക്കാനാണെന്ന്.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി. ഈ ഒറ്റ എന്നെ കൊണ്ട് പിന്നെ കയറ്റി ഇതൊക്കെ ചെയ്യിച്ചത്.
ഇത് റൂമിനകത്തിരുന്ന് സംസാരിക്കേണ്ട ഒരു കാര്യമല്ലേ? ഇതൊക്കെ പ്രാങ്ക് ആക്കി നാട്ടുകാരെ കേൾപ്പിക്കുന്ന നിന്നെയൊക്കെ എന്ത് പേരിട്ടാ വിളിക്കുന്നത്?
ഇല്ലെങ്കിൽ നാക്ക് ചൊറിഞ്ഞു വന്നതാ.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ആ RJ initial മാറ്റിയിട്ട് വേറെ വല്ല വെക്കുന്നതായിരിക്കും നല്ലത്.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
വയറ് നിറച്ചു തന്നു, ഇപ്പൊ സുഖം. ഇനി സുഖമായിട്ട് ഉറങ്ങാം. വണ്ടി വിട്ടോളൂ.